ഹലോ ഗായ്സ്, എല്ലാവർക്കും fire tex score ഇലേക്ക് സ്വാഗതം ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ചൂണ്ടയിടാൻ പോകുന്നതിൻ്റെയാണ്. അപ്പോൾ ചൂണ്ടയിടാൻ പോകണം, ബട്ട് എന്താ കാര്യം എന്ന് വെച്ചാൽ ചൂണ്ട വേണം. ഇപ്പം രാത്രി സമയമാണ്. രാത്രി സമയത്ത് പോയിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ പകൽ തന്നെ പോകണം. ചൂണ്ട വേണം. എന്താ ചൂണ്ട? ഇതാണ് ചൂണ്ട. അപ്പം നമുക്ക് ഈ ചൂണ്ട എടുത്തിട്ട് നമുക്ക് നാളെ പോവാം. ഇപ്പം രാത്രി പോയിട്ട് ഒരു കാര്യമില്ല. അപ്പം നമുക്ക് നേരം വെളുപ്പിച്ചാലാ. അപ്പോൾ നേരം വെളുത്തിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് നേരെ മങ്കടിപ്പാടത്ത് പോവാം. അപ്പോൾ മങ്കടിപ്പാടം എത്തിയിട്ടുണ്ട്. ബട്ട് ഗൈസ്, നമ്മൾ മങ്കടിപ്പാടമൊക്കെ എത്തി. പക്ഷെ വിഷമകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ മഴ പെയ്തിട്ട് വെള്ളം കൂടിയേക്കുകയാണ്. ഇപ്പോഴാണ് മഴ പെയ്ത് വെള്ളം കൂടിയേക്കണത്. അതുമാത്രമല്ല, നമ്മൾ കാൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചൂണ്ട ഇവിടെ ഞാൻ ഇട്ടിട്ടുണ്ടായി. നേരത്തെ ചൂണ്ടിട്ട് പോയതാണ്. ഇവിടെ ചൂണ്ട ഇവിടെ ഉണ്ട്, ഇതാ കണ്ടോ. അപ്പോൾ നമ്മുടെ ചൂണ്ട ഞാൻ ഇവിടെ ഇട്ടിട്ട് നേരത്തെ വന്നിട്ടുണ്ടായി. ഞാൻ നേരത്തെ എന്തെങ്കിലും കിട്ടുമോയെന്നറിയാൻ വേണ്ടി നോക്കി, എന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ്. ബട്ട് ഇവിടെ വെള്ളം കുറഞ്ഞാലേ മീനെ കിട്ടുള്ളൂ. നമ്മൾ പണ്ട് ഞാനും കൂട്ടുകാരന്മാരൊക്കെ കൂടി വന്ന് എന്നും മീനെപ്പിടി തന്നെയാണ് ഗൈസ്. നല്ലോണം മീനെ കിട്ടിയിരുന്ന തോടാണിത്. ഇപ്പോൾ ഒറ്റ മണ്ണാങ്കട്ടയും കിട്ടൂല. അപ്പോൾ മീനെ കിട്ടാൻ ചാൻസ് ഇല്ല. നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം. അപ്പോൾ ഇവിടൊക്കെ വെള്ളം കയറിയിട്ട് കണ്ട ഗൈസ്, ഒരു മണ്ണാങ്കട്ടയും കിട്ടൂല. ഞാൻ വെറുതെ ഇട്ടുകൊണ്ട് പോയാണ്. അപ്പോൾ ഗൈസ്, കിട്ടാത്തത് എന്താണെന്ന് വെച്ചാൽ മഴ പെയ്ത് വെള്ളം നിറഞ്ഞ്, അതല്ല നല്ല തെളിഞ്ഞ വെള്ളം. അതും കാലത്ത് നമ്മ ഒരു 8 മണിയായപ്പോഴാണ് വന്ന് കിട്ടണം. അപ്പോൾ ഒറ്റ എണ്ണത്തിനേയും കിട്ടൂല. അപ്പോൾ നമ്മ പൊട്ടനാ. അപ്പോൾ നമ്മളിനി ഇതിൻ്റെ വെള്ളം, ഈ തോട്ടിലെ വെള്ളമൊക്കെ കുറയുമ്പോൾ എന്ന് പറഞ്ഞു. ഇപ്പം കിട്ടണോന്നറിയില്ല. കൊത്തണുണ്ട്, പക്ഷെ പൂച്ചുട്ടികളെന്നറിയോ, അപ്പോൾ ഇത് പള്ളത്തിയൊക്കെയാണ് കൊത്തണത്. പക്ഷെ ഞാൻ പള്ളത്തി ചൂണ്ടയുടെ കുളത്തിന് ശരിക്കും ഇടേണ്ടത്. ഞാൻ കുളത്തിട്ടേക്കണ കട്ടലയുടെ കുളത്താണ് ഇട്ടേക്കണത്. അപ്പോൾ കട്ടല മാത്രം കിട്ടുള്ളൂ, ഈ പള്ളത്തി കിട്ടൂല. അപ്പോൾ പള്ളത്തിന് ഈ കൊത്തണത് നിങ്ങൾക്ക് കാണാം.
ഗായ്സ്, മീൻ കൊത്തണുള്ളൂ, വലിച്ചാൽ കിട്ടുമൊന്നുമില്ല. കണ്ട ആ മണ്ണിനെ അടക്കം കൊത്തിക്കൊണ്ടുപോയി. എന്തൊരു കഷ്ടാന്ന് നോക്കിയേ. ഇവിടെ എനിക്ക് പണ്ട് ബ്രാലിനെ കിട്ടിയിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. അതാണ് ഞാൻ ഇവിടെ ഇടാൻ കാരണം. അന്ന് കിട്ടിയത് ചെമ്മീൻ ഇട്ടിട്ടാണ് എനിക്ക് കിട്ടിയത്. എന്നിട്ട് പാറ്റനൊക്കെ പിടിച്ചിട്ട്, പക്ഷെ കിട്ടിയില്ല. ഈ ചെമ്മീനിട്ടപ്പോൾ കൊളത്തി അങ്ങോട്ട് വലിച്ചെടുത്ത് നല്ല സൈസുള്ള ബ്രാലായിരുന്നു. എന്നിട്ട് ആ ബ്രാലിനെ ഞാൻ കിണറ്റിൽ കൊണ്ടിട്ട് ആ കിണറ്റിൽ ഇപ്പോഴും ഉണ്ട്. ആ ബ്രാലിൽ എനിക്ക് കിണർ വറ്റിക്കുമ്പോൾ എടുക്കണം. ഇനി എന്ന് പറ്റാനാ, നല്ല മഴയല്ലേ.
ഓ, ഇപ്പോൾ മഴയ്ക്ക് ഇത്തിരി ശമനം കിട്ടിയപ്പോൾ നമ്മ വന്നാണ് കേട്ടോ. കണ്ട കിട്ടിയില്ല ഗൈസ്, മണ്ണിരതുമ്മ തന്നെയുണ്ട്. അപ്പോൾ ഗൈസ്, ഇതുപോലെ വീട്ടിൽ ഇരിക്കുമ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ഒന്നും ആരും പുറത്തേക്ക് വരരുത് കേട്ടോ. ഞാൻ ഇവിടെ അടുത്ത് കാരണം കൊണ്ട് വന്നാണ്. അപ്പോൾ മഴയില്ലാത്ത കാരണം വന്നാണ്. വെറുതെ വീട്ടിലിരുന്ന് ഫോൺ കളിച്ചിട്ട് എന്ത് കാര്യം? അപ്പം ഇങ്ങനെയെങ്കിലൊക്കെ കളിയാകാം. ഞാനും കൂട്ടുകാരന്മാരും വൈകുന്നേരം ഈ ഒരു പ്രദേശത്ത് വരാറുണ്ട്. അപ്പോൾ കുറേ മീനെ പിടിക്കാറുണ്ട്. എന്തോരം മീനാണ് കിട്ടാറെന്നറിയോ? ഞങ്ങൾ മത്സരം വയ്ക്കും മീനെ പിടിക്കാൻ. ഇപ്പോൾ ഇവിടെ മത്സരം വയ്ക്കാനുള്ള മീനൊന്നുമില്ല. മീനുകളെ പിടിച്ചുകൊണ്ട് പോയി പിടിച്ചുകൊണ്ട് പോയി അത് കഴിഞ്ഞ്, മീനെ കഴിഞ്ഞ്. നമ്മിനി ആ ഒരു ഭാഗത്ത് കൊണ്ടിടാൻ പോണു ഗൈസ്. ആ ഒരു ഭാഗത്ത് കൊണ്ടിട്ട് ആ മീനെ കിട്ടുമായിരിക്കും. നമുക്ക് ആ ഒരു ഭാഗത്ത് കൊണ്ടിടാം. അപ്പോൾ അവിടെയുണ്ട് തോട്. ഇതൊരു വലിയ തോടാണ്, തൊഴിലുറപ്പുകാർ കുത്തി കുത്തി ഉണ്ടാക്കിയ തോടാണ്. അപ്പോൾ അവിടെ ദേ വലിയൊരു നീണ്ട് നിവർന്ന് നടക്കുന്ന ഒരു ഇത്. ഈ തോട്ടിലത്തെ കണ്ട വെള്ളം തെളിഞ്ഞിരിക്കുന്നു. ഇവിടെ ഇട്ടാൽ ഒരു ഉപകാരമുണ്ട്. കാരണം എന്തായിട്ടെന്ന് വെച്ചാൽ ഇവിടെ ഇട്ടാൽ മീൻ കൊത്തണതൊക്കെ കാണാൻ പറ്റും. അത്രയും തെളിഞ്ഞ വെള്ളമാണ്, കണ്ണീർ പോലത്തെ വെള്ളം ഗൈസ്. ഹോ, കണ്ട, ഇത് കൊത്തിക്കൊണ്ടുപോണതല്ല, ഇവിടുത്തെ ഒഴുക്കിൻ്റെയാണ്. നല്ല ഒഴുക്കുണ്ട് ഗൈസ്. ഈ വെള്ളം ഒഴുകുന്നതിൻ്റെ ശക്തിയിൽ പോകണതാണ്, അല്ലാണ്ട് കൊത്തിക്കൊണ്ടുപോണതല്ല. ഇവിടെ ഇട്ടാൽ അങ്ങോട്ട് ഒഴുകിപ്പോവും. ഞാൻ ചൂണ്ടൊന്നും അനക്കണില്ല, ആ ടാങ്കീസ് മാത്രമാണ് ആ ഒഴുകിപ്പോണം. നമുക്ക് അവിടെ ഇട്ട് നോക്കാം ഗൈസ്. അവിടെ ആ അറ്റത്തിട്ട് നോക്കാം. ഇവിടൊക്കെ എന്തോരം മീനെ കിട്ടിയ സ്ഥലമാണെന്നറിയാം. തെളിഞ്ഞ വെള്ളം ഗൈസ്, തെളിഞ്ഞ വെള്ളം. കാല് കഴുകാൻ കൊതിയാവണ വെള്ളം. പക്ഷെ നമുക്ക് കാല് കഴുകുന്നില്ല. കാലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കാലുമ്മ മുറിവുണ്ട്, സൈക്കിളുമ്മ ഒന്നുണ്ടിട്ട് അതുമ്മ കൂടെ അമീബയും പാരമീസിയും ഒക്കെ കയറും, ബാക്ടീരിയകൾ കയറും. അത് കാരണം നമ്മൾ കാല് കഴുകുന്നില്ല. അപ്പോൾ ഗൈസ്, നമ്മ എന്തായാലും ഇവിടെ കിട്ടില്ലെന്ന് ഉറപ്പായി. ഇവിടെ എന്തായാലും കിട്ടില്ല, നിങ്ങളെ വെറുതെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒറിജിനൽ മീൻപിടുത്തം വരുമ്പോൾ നിങ്ങൾ ആ വീഡിയോ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും ഗൈസ്. ഇത് വെറുതെ രസം, ഒരു ഉൾപ്പുളകം. അപ്പോൾ ഗൈസ്, ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ മീൻ കൊത്തണമുണ്ട്, പക്ഷേ കിട്ടുമെന്ന് തോന്നണില്ല. ഇവിടെയും തെളിഞ്ഞ വെള്ളമാണ് ഗൈസ്. എന്തൊരു തെളിഞ്ഞ വെള്ളം.
ഹലോ ഗൈസ്, പഠിച്ച പണി 18 നോക്കിയതെന്ന് പറയുന്ന പോലെ ഒരു മണ്ണാങ്കട്ട് കിട്ടില്ല ഗൈസ്. നല്ല മഴക്കാറുമുണ്ട്. കാരണം നമ്മൾ കാലത്താണ് വന്നിരിക്കുന്നത്, വൈകുന്നേരം ടൈമിലാണ് മീനെ കിട്ടുന്ന സമയം. നല്ല മഴ പെയ്ത് നല്ല പൊക്കം, ആ വെള്ളം പകുതി ഏറ്റുമ്പോ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് മീൻ കിട്ടാത്തത്.
നേരം കൂടി നിന്നിട്ട് പോവാ. മഴക്കാറ് പോകുന്നു. നമ്മ അറ്റത്തുള്ള തോട്ടിലിട്ട് നോക്കാം. അവിടെ കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മുടെ കാര്യം പോയി. അയ്യോ, ഇവിടെ ഒരു വഴിയുണ്ട്. അവിടെ ആ അറ്റത്തൊരു കുളമുണ്ട്. ആ കുളത്തിന്റെ അവിടെ ഞാൻ മീനെ പിടിക്കുമായിരുന്നു. ഇപ്പം ആ കുളത്തിൽ മീനുണ്ടോ? കുളം ഞങ്ങൾ വറ്റിച്ചു പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ വെറുതെ വീട്ടിലിരിക്കണേലും ഭേദം ടൈം പാസ്.
ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇവിടെ 1, 2, 3, 4 പോലത്തെ വെള്ളം ഇവിടെ നമ്മൾ ഇട്ട് നോക്കാൻ പോവുകയാണ്. വല്ലതും കിട്ടിയാൽ നമ്മുടെ നല്ലത്. പൊന്നു ആരാണാവോ കണ്ട്
ഓ ഗൈസ്, ഒരു മണ്ണാങ്കട്ടയും കിട്ടിയില്ല ഗൈസ്.
കിട്ടിയാ രക്ഷപ്പെട്ട്.
അടച്ചോനി, ഇപ്പൊ മീനുകളെ തീറ്റണ്ട ഗതി വന്നു റബ്ബേ. ഒരെണ്ണത്തിനെങ്കിലും കിട്ടിക്കൂടെ?
കൊത്തുന്നുണ്ട് ഗൈസ്, കൊത്തിയിട്ട് ഒരു കാര്യമില്ല.
എന്തോരം പേടിച്ചിട്ട്.
നല്ല ഒഴുക്കുണ്ട് ഗൈസ്, വണ്ടാറ ഒഴുക്ക്.
ആ വലി മാത്രമുള്ളൂ, ഒന്നുമില്ല. ഇപ്പോൾ ഗൈസ്, എല്ലാവരും subscribe and like and comment and share. അല്ലാണ്ട് ഒന്നും കിട്ടുന്നില്ല. അത് വലിച്ചുകൊണ്ട് പോകണല്ലോ കേട്ടോ. അത് ഒഴുക്കിൻ്റെ ശക്തി കൊണ്ട് പോണാണ്. ഒരു മണ്ണാങ്കട്ടയില്ല. നമ്മളപ്പോൾ വെറുതെ വന്നു എന്നായി. ഇനി റോട്ടിലിട്ടാ കിട്ടൂട്ടാ. റോട്ടിൽ കുറേ ഉണ്ട്. അവിടെയാണ് കുളം, അവിടെ നിന്നുള്ള ജോയിൻ്റാണ് ആ തോട്. ഇവിടെ കാടുണ്ട്. ഇവിടെ കാടില്ലാത്തപ്പോ ഇറങ്ങായിരുന്നു. എങ്കിലേ ആ അപ്പോൾ ഗൈസ്, നമ്മൾ മൂഞ്ചി പോകാച്ചു. അപ്പോൾ നമ്മൾ നേരെ മങ്കടിപ്പാടത്തിനോട് വിട പറയുകയാണ്. ഇനി വീട്ടിലെത്തിയാലുള്ള കഥ അപ്പുറം.